മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ വിപ്ലവകരമായ മാറ്റം വരുത്തിയ സീരിയലുകളിൽ ഒന്നാണ് സാന്ത്വനം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. യുവാക്കൾക്കിടയിൽ പോലും തരംഗമാകാൻ സീരിയലിന് സാധിച്ചു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കുടുംബ പശ്ചാത്തലത്തിലൊരുക്കിയ serial നാല് സഹോദരന്മാരുടെ സ്നേഹബന്ധങ്ങളാണ് കാണിച്ചത്. എന്നാൽ സാന്ത്വനത്തിലെ വില്ലത്തിയായി വന്ന് പ്രേക്ഷക പ്രശംസ നേടിയെടുക്കാൻ നടി അപ്സര രത്നാകരന് സാധിച്ചിരുന്നു. ജയന്തി എന്ന കഥാപാത്രത്തെയാണ് നടി അവതരിപ്പിച്ചത്. പരമ്പരയ്ക്ക് പുറത്തും ജയന്തിയായിട്ടാണ് താൻ അറിയപ്പെടുന്നതെന്ന് അപ്സര മുൻപും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ സാന്ത്വനം ക്ലൈമാക്സിലേക്ക് എത്തിയതോടെ ജയന്തിയെക്കുറിച്ച് പറയുകയാണ് അപ്സരയുടെ ഭർത്താവും സംവിധായകനുമായ ആൽബി ഫ്രാൻസിസ്. സീരിയലിലെ ജയന്തിയുടെ അവസാന നിമിഷം കാണിച്ചതിനെ പറ്റിയും തന്റെ ഭാര്യയുടെ ഏറ്റവും മനോഹരമായ കഥാപാത്രത്തെക്കുറിച്ചുമാണ് ആൽബി എഴുതിയിരിക്കുന്നത്. ജയന്തി ഇനിയില്ല. ഒരു കഥാപാത്രത്തിന്റെ പേരിൽ അറിയപ്പെടുക എന്നത് ഏതൊരു അഭിനേതാവിന്റെ ഭാഗ്യമാണ്. ആ ഭാഗ്യം എന്റെ പ്രിയതമയ്ക്ക് ജയന്തിയിലൂടെ കിട്ടിയിരുന്നു. എവിടെ ചെന്നാലും സാന്ത്വനം ജയന്തിയുടെ പരദൂഷണത്തെക്കുറിച്ച് പറഞ്ഞ് ഒന്ന് നുള്ളും. കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും ആളുകൾ അപ്സരയ്ക്ക് ചുറ്റും കൂടാറുണ്ടായിരുന്നു. കോമഡി കഥാപാത്രം ചെയ്ത് മികച്ച ഹാസ്യ നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിനു പുറകെയാണ് ഈ വില്ലത്തി കഥാപാത്രം അപ്സരയെ തേടിയെത്തിയത്. ഈ കഥാപാത്രം തിരഞ്ഞെടുക്കുമ്പോൾ നന്നായി ചെയ്യാനാകുമോ എന്ന ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ ജയന്തിയെ പ്രേക്ഷകർ ഏറ്റെടുത്തതിലും ആ കഥാപാത്രത്തിന്റെ പേരിൽ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചതിലും നന്ദി. നാട്ടിൻ പുറത്തെ സാധാരണക്കാരിയായ ഒരു കഥാപാത്രമായിരുന്നു ജയന്തി. ആ കഥാപാത്രത്തെ സൃഷ്ടിച്ച രചയിതാവിനും അകാലത്തിൽ വിട്ടുപിരിഞ്ഞ സംവിധായകൻ ആദിത്യനും നിർമ്മാതാക്കളായ രഞ്ജിത്തേട്ടൻ, ചിപ്പി ചേച്ചി, മറ്റ് സഹപ്രവർത്തകർക്കും പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇന്നുവരെ ജയന്തിയെക്കുറിച്ച് ഞാനൊരു അഭിപ്രായം പറഞ്ഞിരുന്നില്ല. പലരും ചോദിക്കാറുണ്ട് ജയന്തിയെ പോലെയാണോ അപ്സരയെന്ന്. അപ്സരയും ജയന്തിയും തമ്മിൽ സഹാറ മരുഭൂമിയും അന്റാർട്ടിക്കയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പ്രിയപ്പെട്ട ജയന്തി വിട. എന്റെ ഭാര്യ അഭിനയിച്ചതിൽ എനിക്കേറെ പ്രിയപ്പെട്ട കഥാപാത്രമായിരുന്നു ജയന്തി. വളരെയധികം തന്മയത്തോടെ ജയന്തിയെ അവതരിപ്പിക്കാൻ അപ്സരയ്ക്ക് കഴിഞ്ഞു. ഏറെ സങ്കടത്തോടെയാണ് ജയന്തിയുടെ അവസാന രംഗം ഞങ്ങൾ രണ്ടുപേരും കണ്ടത്. തന്നിൽ നിന്ന് ജയന്തി എന്ന കഥാപാത്രം ഒഴിഞ്ഞു പോകുമ്പോൾ അപ്സരയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പ്രിയ സംവിധായകൻ പത്മരാജന്റെ ലോല എന്ന ചെറുകഥയിലെ അവസാന വരി ഇങ്ങനെയാണ്: നീ മരിച്ചുപോയി എന്ന് ഞാനും ഞാൻ മരിച്ചുപോയെന്ന് നീയും കരുതുക. ചുംബിച്ച ചുണ്ടുകൾക്ക് വിട തരിക. ജയന്തി വിട എന്നുമാണ് ആൽബിയെ കുറിച്ചിരിക്കുന്നത്. അതേസമയം അപ്സരയ്ക്ക് ആശംസകൾ അറിയിച്ചെത്തിയിരിക്കുകയാണ് ആരാധകർ. എന്നും അപ്സരയെ കണ്ടാൽ ജയന്തിയുടെ ഓർമ്മകൾ ഉണ്ടാകും. ഇനിയും ശക്തമായ കഥാപാത്രങ്ങളിലൂടെ അപ്സരയ്ക്ക് ജനങ്ങളുടെ മനസ്സിൽ ഇടം കൊള്ളുന്നൊരു റോൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നാണ് ആരാധകർ കമന്റ് ഇട്ടിരിക്കുന്നത്. സാന്ത്വനം serial ഷൂട്ടിംഗ് പൂർത്തിയായിരിക്കുകയാണ്. 2 ദിവസം കൊണ്ട് പരമ്പര അവസാനിക്കുകയാണ്. മാസങ്ങൾക്ക് മുൻപാണ് സാന്ത്വനം സീരിയലിന്റെ സംവിധായകനായ ആദിത്യൻ മരിക്കുന്നത്. പിന്നാലെ പരമ്പരയും നിർത്താമെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു.